നെല്ലിക്കുഴി ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. ആന്റണി ജോൺ എം എൽ എ പ്രഖ്യാപനം നടത്തി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ ഹരിത ഗ്രാമപഞ്ചായത്തായി മാറും.
മാർച്ച് മുപ്പതിന് കേരളം മാലിന്യമുക്തമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നെല്ലിക്കുഴി ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. ടൗൺ വൃത്തിയാക്കി പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ചും അജൈവ മാലിന്യ നിക്ഷേപത്തിന് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചുമാണ് പ്രഖ്യാപനം നടത്തിയത്. നെല്ലിക്കുഴി ജംഗ്ഷനിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ Haritha town പ്രഖ്യാപനം നടത്തി.
അങ്ങനെ ജനസാന്ദ്രത കൂടിയ ഒരു പ്രദേശത്തിനകത്ത്, പ്രത്യേകിച്ചൊരു വ്യവസായത്തിന്റെ കേന്ദ്രമെന്നുള്ള നിലയിലുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് മാലിന്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുൻകാലങ്ങളിലൊക്കെ നമ്മളോട് കണ്ടുവന്നതും, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതെല്ലാം ആ, വളരെ കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായി ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ നാടിനെ മാറ്റണമെന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ്, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ സമയബന്ധിതമായി ഈ ഒരു പ്രവർത്തനം ഇപ്പൊ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal ആശംസ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു വിജയനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Nasar, Beena Balachandran, Seena Eldhose, Shahana Anas, Shahida Shamsuddin, Noorjamol Shaji, Sulekha Ummer, secretary E M Azeez, assistant secretary M Shajahan, H I Abhirami Manoj, C D S chairperson Aisha, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നെല്ലിക്കുഴി ടൗണും ചെറുവട്ടൂർ ടൗണും തൃക്കാരിയൂർ ടൗണും ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചതോടെ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ ഹരിത ഗ്രാമപഞ്ചായത്തായി മാറി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും വലിച്ചെറിയുന്നതും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പൂർണമായി നിരോധിക്കും. News desk, K C V news.